Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Echur Gandhi സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്യാപിറ്റൽ ലെറ്ററിൽ ചോദമഷിയിൽ അതിനൊരു വട്ടവും വരച്ച് വെരി ഗുഡ് എന്നൊക്കെ ഇട്ട് ടീച്ചർ കൊടുത്തപ്പോൾ കിട്ടിയ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ കുട്ടി ഇത് അമ്മേനെ കാണിക്കാൻ വേണ്ടി ഓടി വരികയാണ്. അമ്മ ഇങ്ങനെ ഉമ്മറക്കോലായി ഈ സ്റ്റെപ്പിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കുട്ടിയെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി. പക്ഷേ ഓടി വന്ന് സ്റ്റെപ്പിലേക്ക് കയറുന്ന കുട്ടിയെ നോക്കിയിട്ട് ഉടനെ അമ്മ ചോദിക്കുന്ന ചോദ്യം, കണ്ണൻ എത്രയാ മാർക്കുന്നു, കണ്ണൻ എത്രയാണ് മാർക്കുന്നു ചോദിച്ചു. കണ്ണെന്ന് പറഞ്ഞാലോ തൊട്ടപ്പുറത്തെ വീട്ടിലെ മറ്റൊരുത്തന്റെ അജയന്റെ മോൻ. ഇവരൊന്നിച്ച് പഠിക്കുന്ന, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാ. അപ്പോ കുട്ടിയുടെ മുഖം അപ്പം തന്നെ ചോദ്യത്തുടത്തിന് കുഞ്ഞ് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നു. കിടക്കയിൽ കമിഴ്ന്നടിച്ച് കരയാൻ തുടങ്ങുന്നു. ഞാൻ എഴുന്നേറ്റ് മെല്ലെ പോയി ആശ്വസിപ്പിക്കുന്നു. എന്റെ മോള് മിടുക്കിയല്ലേ, എന്റെ മോളാണെന്നൊക്കെ പറഞ്ഞ അതിനെ പൂർവാന്തരീക്ഷത്തിലേക്ക്, ആ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കണ്ണൻ എത്രയാ മാർക്ക് എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ എ ഗ്രേഡ് അല്ല, എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറയാൻ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ഇത് എ പ്ലസ് ആണ് എന്ന് പറയപ്പോ ഈ അമ്മയുടെ വായിൽ മറ്റൊരു വർത്താനം, നിന്നിൽ എന്തിനാണ് കൊള്ളുക എന്ന് ചോദിച്ചു. നിന്നിൽ എന്തിനാണ് കൊള്ളുക, കണ്ണനെ കണ്ടു പഠിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ താരതമ്യം ചെയ്തിട്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് അംഗം ജിതേഷ് മച്ചാട്ട്, കെ രാജീവൻ മാസ്റ്റർ, ചന്ദ്രൻ കാണിച്ചേരി, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.